ഇതാണ് ഫിഷ് സ്പാ. നമ്മുടെ കാലിങ്ങനെ ക്ലീൻ ചെയ്ത് ഈ വെള്ളത്തിനകത്തോട്ട് ഇറക്കി വെച്ച് കൊടുത്താൽ ഈ ഡോക്ടർ ഫിഷ് എന്ന് പറയുന്ന ഈ മീൻ വന്നിരുന്ന് തിന്ന് നമ്മുടെ കാലിലെ ഡെഡ് സ്കിന്നും മറ്റു കാര്യങ്ങളൊക്കെ തിന്ന് കാൽ സകലമാന അസുഖങ്ങളും മാറ്റിത്തരുമെന്നാണ് പറയുന്നത്. സോറിയാസിസ് മുതൽ വേറെ ഏതാണ്ടൊക്കെ അസുഖങ്ങൾ, സ്ട്രെസ്സ്, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇത് മാറ്റിത്തരുമെന്നാണ് അവിടെ ബോർഡ് വെച്ചിട്ടുള്ളത്. ഇതിന് പത്ത് മിനിറ്റിന് നൂറ് രൂപയാണ് ഒരാളുടെ കാലി വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നതിന്. ഈ മീനിന്റെ പേരാ ഡോക്ടർ ഫിഷ്. നമ്മുടെ കായലിലതൊക്കെ തോട്ടിലൊക്കെ കിടക്കുന്ന തുപ്പലിൽ നിന്ന മീനെ പോലുണ്ട് ഈ സാധനം. ഇവന്മാർ പറയുന്ന ഈ ലോകത്തുള്ള മുഴുവൻ രോഗവും ഈ മീൻ മാറ്റിത്തരുമെന്നാണ്. ആ കൂടി മീൻ കാലേ വന്നിരുന്ന് കടിച്ചിട്ട് ഇക്കിളിടുന്നുണ്ട്. അത് നല്ല രസമുണ്ടത്. ആ സംഭവം മാത്രമേ ഉള്ളൂ. പിന്നെ നൂറ് രൂപ കളയാൻ താല്പര്യമുള്ളവർക്ക് ഇത് കാല് വെള്ളത്തിലിട്ട് നോക്കാം. നമ്മുടെ അഴീക്കൽ ബീച്ചിൽ പോകുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട് ഫിഷ് സ്പാ എന്നും പറഞ്ഞ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നൂറ് രൂപ കൊടുത്ത് കാലും കഴുകി ഈ വെള്ളത്തിൽ കാല് വിട്ടുകൊണ്ടിരുന്നാൽ കുറേ നേരം വന്ന് ഈ മീൻ കടിച്ചിട്ട് പോകും. Bye bye.